സ്വാഗതം Media Graamamത്തിലേക്ക്. ED ഇന്ത്യയിൽ ശക്തി പ്രാപിച്ചിട്ട് 10 വർഷം മാത്രമാണ് ആയിട്ടുള്ളത്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായി ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന EDയെ കയറൂരിവിട്ടത് BJP അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ്. നിഷ്പക്ഷ അന്വേഷണ ഏജൻസിയായി നിൽക്കേണ്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ രാഷ്ട്രീയ കള്ളക്കളികൾക്കായി ഉപയോഗിക്കാമെന്ന് കണ്ടുപിടിച്ചത് തന്നെ നരേന്ദ്രമോദിയും BJPയുമാണ്. പല പ്രതിപക്ഷ നേതാക്കന്മാരെയും ED അകത്താക്കി കഴിഞ്ഞു. ആദ്യം EDയെ കൊണ്ട് വിരട്ടുക, പിന്നീട് BJPയിലേക്ക് ക്ഷണിക്കുക, വരാൻ കൂട്ടാക്കാത്തവരെ പിടിച്ച് അകത്തിടുക. ഇതാണ് BJPയുടെ രാഷ്ട്രീയ ശൈലി. 2014 മുതലുള്ള കണക്കെടുത്താൽ അഴിമതി കേസുകളിൽ കുടുങ്ങുമെന്ന ഭീഷണിയിൽ സ്വന്തം പാർട്ടിക്ക് വിട്ട് BJPയിലേക്ക് ചാടിയത് പ്രതിപക്ഷത്തെ 25 പ്രമുഖ നേതാക്കന്മാരാണ്. ഇതിൽ തന്നെ 10 പേരും കോൺഗ്രസുകാരാണ്. ശിവസേനയിൽ നിന്നും NCPയിൽ നിന്നും 4 പേർ വീതവും, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് 3 പേരും, തെലുഗുദേശം പാർട്ടിയിൽ നിന്ന് 2 പേരും, സമാജ്വാദി പാർട്ടി, YSRCP എന്നിവിടങ്ങളിൽ നിന്നും ഓരോ നേതാക്കന്മാരുമാണ് ഇങ്ങനെ BJPയിൽ അഭയം തേടിപ്പോയത്. 25-ൽ 23 പേർക്കും പാർട്ടി മാറിയതോടെ കേസിൽ നിന്ന് രക്ഷ നേടാൻ സാധിച്ചിട്ടുണ്ട്. 3 കേസുകൾ ഇതിനോടകം അന്വേഷണ ഏജൻസികൾ അവസാനിപ്പിച്ചു കഴിഞ്ഞു. 20 കേസുകളിൽ അന്വേഷണ ഏജൻസികൾ നിശബ്ദത പാലിക്കുകയാണിപ്പോഴും. 6 പ്രതിപക്ഷ നേതാക്കന്മാർ കേസും അറസ്റ്റും ഭയന്ന് BJPയിൽ ചേർന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. അതായത് പൊതു തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് കേസും അറസ്റ്റും ഭയന്ന് നേതാക്കന്മാർ BJPയിൽ ചേർന്നത്. സാധാരണ കുറ്റാരോപിതരായ പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ ഉണ്ടാകുന്നതിൽ നിന്നും വ്യത്യസ്തമായ നടപടികളാണ് 2014-ന് ശേഷം, അതായത് NDA അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇക്കാലയളവിൽ CBI, ED തുടങ്ങിയ അന്വേഷണ ഏജൻസികൾ കേസുകൾ നേരിട്ട 95% രാഷ്ട്രീയക്കാർക്കെതിരെയും നടപടിയെടുത്തത് നിയമപരമായിരുന്നില്ല എന്നതാണ് വസ്തുത. പ്രതിപക്ഷം ഈ നടപടികളെ വാഷിംഗ് മെഷീൻ എന്നാണ് പരിഹസിച്ചത്. അതായത് കേസ് നേരിടുന്നവർ പാർട്ടി മാറി BJPയിലെത്തിയാൽ പിന്നീട് അവർക്ക് നിയമ നടപടികൾ നേരിടേണ്ടി വരുന്നില്ല. അവരെ ശുദ്ധീകരിച്ചെടുക്കുന്ന ഒരു വാഷിംഗ് മെഷീൻ്റെ ജോലിയാണ് ED ചെയ്യുന്നത് എന്ന് നമുക്ക് ചുരുക്കി പറയാം. കേസ് കാണിച്ച് രാഷ്ട്രീയക്കാരെ ഭീഷണിപ്പെടുത്തി പാർട്ടി മാറ്റുന്ന പരിപാടി ഏറ്റവും അധികമായി കണ്ടത് മഹാരാഷ്ട്രയിലാണ്. 2022-ൽ മഹാ അഘാഡി സഖ്യത്തിൻ്റെ സർക്കാരിനെ മഹാരാഷ്ട്രയിൽ നിന്നും താഴെയിറക്കാൻ BJPക്ക് സാധിച്ചു. ശിവസേന പിളർത്തി മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയെ താഴെയിറക്കുകയും പകരം മറ്റൊരു സേനാ നേതാവ് ഏക്നാഥ് ഷിൻഡെയെ കൊണ്ട് സർക്കാർ രൂപീകരിക്കുക മാത്രമല്ല, പാർട്ടി തന്നെ ഹൈജാക്ക് ചെയ്തെടുക്കുകയും ചെയ്തു. പിന്നാലെ NCPയെയും പിളർത്തി. അജിത് പവാറിനെയും പ്രഫുൽ പട്ടേലിനെയും കൂടെ കൂട്ടി ശരത് പവാറിനെ തളർത്തി. അഴിമതി കേസുകളിൽ മുങ്ങി നിന്നിരുന്ന അജിത് പവാർ ഇപ്പോൾ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയാണ്. പ്രഫുൽ പട്ടേലിനും നൽകിയിരിക്കുന്നു ക്ലീൻ ചിറ്റ്. മഹാരാഷ്ട്ര ഒരു ഉദാഹരണം മാത്രമാണ്. സമാനമായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേർ ED പേടിയിൽ BJPക്ക് കൈകൊടുത്തു കഴിഞ്ഞു. അതിനോടൊപ്പം നടന്നു കോൺഗ്രസിൻ്റെ അശോക് ചൗഹാനും.